ഇന്നത്തെ ഒരു ദിവസം ദാ ഇങ്ങനെ അങ്ങ് തുടങ്ങി മുത്തുമണി. രാവിലെ എഴുന്നേറ്റ് രണ്ടുപേരും സ്റ്റിക്കറിലാണ്. ഇന്നലെ അത്തച്ചിയുടെ കൂടെ പോയപ്പോൾ വാങ്ങിച്ചു കൊടുത്താണ്. അപ്പോൾ എന്റെ ഫോണിന്റെ കവറിൽ ദേ ഒട്ടിച്ച് തന്നു. മോനുക്കുട്ട വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഓടിപ്പോയി പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് വന്നു കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊന്നും ഉണ്ടാക്കിയില്ല. പൊന്നൂസിന് മോനുക്കുട്ടനും ദേ ചോക്കോസ് കൊടുത്തു. എന്നിട്ട് രണ്ടുപേർക്കും ട്യൂഷന് പോകണം. ഇപ്പം എക്സാം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൊണ്ടുവിടാൻ പോയപ്പോൾ അണ്ണൻ ഫോൺ വിളിച്ച് പറഞ്ഞു, ദേ ഞാൻ ടൗണിലേക്ക് വരുന്നുണ്ട്, കുഞ്ഞുങ്ങളെ ട്യൂഷനാക്കാം, മഴയല്ലേന്ന്. അങ്ങനെ ദേ എന്റെ പൊന്നൂസിനെ മോണ്ടനെ വേഗം റെഡിയാക്കി വിട്ടു. രണ്ടുപേരും പോയി കഴിഞ്ഞ് പിന്നെ എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ കുറച്ച് ബ്രൂട്ടീഷ്യനാവാന്ന് വിചാരിച്ചു. പ്രത്യേകിച്ചൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ചോറും കറിയൊക്കെ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്. പിന്നെ അണ്ണൻ ഇന്ന് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വരത്തില്ലെന്ന് പറഞ്ഞു. അതുകൊണ്ട് വേറെ ഒന്നും ഉണ്ടാക്കുകയും വേണ്ട. എനിക്ക് പൊന്നൂസിന് മോണ്ടനെ എന്തെങ്കിലും ഇത്തിരി മതിയല്ലോ. നല്ല മഴ പെയ്യുന്നുണ്ട്, കർക്കിടക മഴയാണ്. പാലുകാച്ച സമയത്തൊക്കെ ഭയങ്കര മഴയായിരിക്കും. അങ്ങനെ ഞാൻ വേഗം കുളിച്ച് റെഡിയായി ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ ദേ പൊന്നൂസിനെ മോനൂട്ടനെ വിളിക്കാൻ വേണ്ടിയിട്ട് സമയമായപ്പോഴത്തേക്ക് എന്തായാലും മഴ തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പൊന്നൂസിനെ മോണ്ടനെ വിളിച്ചിട്ട് വന്നു. ദേ ചോറ്, ചമ്മന്തി, നെത്തോലി വറുത്തത്, സാമ്പാർ. മോനുക്കുട്ടെ കുഞ്ഞു മീൻ കഴിക്കാത്തതുകൊണ്ട് ദേ ഒരു അയല പൊരിച്ചു കൊടുത്തു.